ായിട്ടൊരു കറി ഉണ്ടാക്കാനാണ് അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുക്കി തൊഴുത്ത് ഒരു സ്പൂണ് രണ്ട് മൂന്ന് ജീരകർക്ക് വെച്ചിട്ടുണ്ട് അതിലൊക്കെ ഒരു മൂന്ന് സബോള ഒരു അഞ്ച് പച്ചമുളക് ഒരു നാല് വെളുത്തുള്ളി അതെല്ലാം ഇട്ടിട്ട് വഴക്കി എടുക്കണ് അപ്പോൾ ആ സബോളയൊക്കെ പെട്ടെന്നായി തരാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ ഉപ്പ് ഇട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തക്കാളി കറിയാണ് കുറച്ചും വെള്ളമൊന്നും ചേർത്തില്ല ഈ സംഭവം ഈ വെള്ളം മാത്രം ഈ തക്കാളി നീര് മാത്രമേ താറായിട്ടുള്ളു പക്ഷെ അത് വളരെ ടേസ്റ്റിയാണ് ഞാൻ ഉണ്ടാക്കി കഴിയുമ്പോൾ മനസ്സിലായത് കൊറേ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ പെട്ടെന്നുണ്ടാക്കാൻ തന്നെയാണ് ഒരു കറി ഇപ്പൊ ഇത് വഴുന്ന് വന്നപ്പോ ഞാൻ എനിക്ക് വേപ്പല ഇട്ട് കുറച്ച് അതിന് വേപ്പൽ തന്നെ ഇതാം നാലഞ്ചറികൾക്ക് അപ്പം അതിന് വേണ്ടി കൂടും അപ്പോൾ അതൊന്നും ഒരിഞ്ഞ് വരുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വറ്റൽ മുളക് ചതച്ചതിട്ടെടുക്കാം അതാണ് ഇതിൻ്റെ ആകെയുള്ള പൊടികൾ നമ്മൾ ചേർക്കുന്നത് ഒന്നും ചേർക്കുന്നില്ല മല്ലിപ്പൊടിയാണ് മസാല നമുക്കൊന്നും ചേർക്കാതെ വറ്റൽമുളക് ചതച്ചത് മാത്രം ഇട്ടിട്ടുണ്ടാക്കുന്ന കറിയാണത് നല്ല ചൊടിയുള്ള ഒരു ചട്നി രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ അപ്പൊ നല്ല ചൊടിയുണ്ട് അതിൽ കുരുമുളക് അത് വേറെ ഒന്നും ചേർക്കില്ല ഈ പച്ചമുളകും വറ്റൻമുളകും മാത്രമാണ് ഇത് അതൊന്ന് ആ വറ്റൻ നന്നായി ഒന്ന് മുരിങ്ങി കഴിഞ്ഞവരെ നമ്മൾ ഒഴുക്കി കൊടുക്കണം അതിന്റെ പച്ചക്കുത്തൊന്നും ഉണ്ടാവരുത് നന്നായി മുരിയും ആ മുരിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് പിന്നെ വേറെ ഒന്നും ഇടാനില്ല തക്കാളിയാണ് നന്നായി മുരിയണവരെ വെയിറ്റ് ചെയ്യണേട്ടാ നമുക്കൊരു ആറ് തക്കാളിയുണ്ട് നല്ല നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ പൂലി കുറയാണ് എന്നൊക്കെ നല്ല പഴുത്ത തക്കാളി ഒരു ആറ് മണിക്കൊണ്ട് ചെറുതായി ഒരിങ്ങി പോയിട്ടുണ്ട് അതിൽ എല്ലാവർക്കും ആ ഇൻഗ്രീഡിയൻസ് കാണാറ് നന്നായി ഇലുക്കി കൊടുത്തതിനു വെച്ചാൽ അത് മൂടിയിട്ട് വേക്കുക ഒട്ടും നല്ല ഏതുക്കാത്ത ഒരു കറിയാണ് കേട്ടോ ഇത് മാത്രമല്ല മതി ീന്ന് പറഞ്ഞ ചാറാണ് ഇതിൻ്റെ ചാറ് നല്ല ടേസ്റ്റാണ് ഈ കറി അപ്പം ഇത് അപ്പത്തിന് ഉപയോഗിക്കാൻ ചപ്പാത്തിക്ക് ഉപയോഗിക്കാം കുട്ടിന് ചോറിന് ഒക്കെ ബെസ്റ്റാണ് ഇതാണ് അതേസമയം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണം വീട്ടിലൊന്നും വേണമെന്നില്ല ഈ തക്കാളി കുറച്ച് മുളകൊക്കെ എന്തായാലും ഉണ്ടാവില്ല വീട്ടിൽ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് വേറെ ഒന്നും ഇതിൽ ചേർക്കണില്ല അപ്പൊ നമുക്കിത് മൂടിയിട്ട് വേവിച്ചെടുക്കാം ഇപ്പൊ ഞാൻ ഇടനേരത്തൊന്നെടുത്ത് ഇളക്കി കൊടുക്കണം ഒന്നും കൂടി ആവാൻ നന്നായി ഉടങ്ങി നല്ല ഇതായിട്ട് ഇപ്പൊ ഉടച്ചാലും എന്നാലും നമുക്ക് ആ ഒന്നും കൂടി മൂടിയിട്ടിട്ട് നമുക്ക് വേവിച്ച് ഒടച്ചെടുക്കാം മറ്റപ്പാത്തിയുടെ കൂടിയൊക്കെ വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്നൊരു നല്ല ചോടിയും ഉണ്ട് കേട്ടോ ഒന്നും കൂടി നമുക്ക് മൂടിയിട്ടിട്ട് കഴിച്ചു തുടങ്ങാം ഒട്ടും വെള്ളം ചേർക്കട്ട് ഉപ്പൊക്കെ പാകം നോക്കുക ഇപ്പോൾ ഞാൻ ചെന്നപ്പം ഉണ്ടായി വളർന്ന് അതിൽ നിന്ന് ലയിച്ച് വന്നിട്ടുണ്ട് ഉള്ളി സബോളിയും തക്കാളിയൊക്കെ ചേർന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ തക്കാളിക്കറി റെഡിമെയ്ഡ് നമുക്കിഷ്ടം